അല്ലേ, അത് മൊത്തം മണ്ണൊഴുകി പോയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ Randathani അങ്ങാടി നമ്മളെ ഓകുപാലത്തിനടുത്താണ്. ഇവിടെ മഴ പെയ്തു നന്നായിട്ട് വെള്ളം ഒഴുകി ആകെ ഇവിടെ കുത്തിയൊലിച്ച് മണ്ണൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അടുക്കള വയ്യാട്ടത് നമ്മളെ മാർക്കറ്റ് മാർക്കറ്റ് റോഡിൽ നിന്ന് വരുന്ന വെള്ളം, അതായത് അവിടെയുള്ള മൊത്തം അങ്ങാടിത്തെ വെള്ളം മൊത്തമായിട്ട് ചളി ഇതിലാണ് ഒഴുകൽ. അപ്പം അവിടെയൊക്കെ ഒന്ന് പോയൊക്കെ എന്തൊക്കെ ആയി എന്നുള്ള നല്ല മഴയും പെയ്തപ്പോൾ ആകെ വെള്ളം നിന്ന് ആകെ ഇവിടെ ചളിയായിട്ട് അങ്ങനെ പോയിട്ടാണ് അല്ലേ, അത് മൊത്തം മണ്ണ് ഒഴുകി പോയിട്ടുണ്ട് ഓകുപാലത്തിൻ്റെ ചോട്ടക്ക്. മെയിൻ റോട്ടിൽ നിന്ന് വെള്ളം മൊത്തമായിട്ട് അതിലെ ഒഴിച്ച് ഒഴുകിയിട്ട് ആകെ ഇവിടെ ഇതിൻ്റെ മുന്നിൽ കൂടി ഒന്നായിട്ട് മൊത്തത്തിലിട്ടാ. അതായത് ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മാന്തി കുറച്ച് സെറ്റാക്കി നിൽക്കുകയാണ്. ഈ ലോകപാലത്തിന് ഷോട്ടൊന്ന് പോയി വെക്കാം. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇടിഞ്ഞ് സർവീസ് റോഡിന് അടുത്താണ് വേണ്ടിയില്ലേ ഈ കോലത്തിലാണ് ആയിട്ടുള്ളത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടില്ലേ, ഇതൊക്കെ ഇനി ഇടിഞ്ഞ് വീഴാൻ നിൽക്കട്ടോ. അത്രയും ശക്തിയിലാണ് വെള്ളം ഇവിടെ ഒഴുകി വരല്. ഇവിടെ നിന്നുള്ള വെള്ളം ഇവിടെ നിന്നുള്ള വെള്ളം ഇവിടെ നിന്നും മൊത്തത്തിൽ ഒഴുകിയാണ്ടില്ല. ഇവിടെ മണ്ണ് തീർന്നു. ഇപ്പൊ എനിക്ക് ഫുള്ളായിട്ട് നിൽക്കാൻ പറ്റി ഇവിടെ. ഇപ്പൊ കുമ്പിട്ട് കണ്ടത് ഇപ്പൊ നീർന്ന് പോകാൻ പറ്റില്ല, അത്രയും മണ്ണ് അടഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തമായിട്ട് വെള്ളം ഒഴുകി മണ്ണടഞ്ഞു. കണ്ടില്ലേ, അതിൽ കുമ്പിട്ട് പോകാൻ കുറച്ച് പണിയാണ്. കണ്ടില്ലേ, ഇവിടുന്ന് മൊത്തമായിട്ടാണ് വെള്ളം ചളി മൊത്തമായിട്ടാണ് അത്രയും മണ്ണോട് ഒലിച്ചു വന്ന് സ്റ്റക്കായിട്ടുണ്ട്. അവിടെ നിന്ന് ഏതായാലും കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാട്ടോ. എത്താണ് നമ്മൾ ഓകുപാലത്തിന് തൊട്ട് നമ്മൾ അവിടെ ഇരുന്ന് കാണ്ടാണ് പിടിക്കുന്നത്. കാരണം ഹൈറ്റ് കുറഞ്ഞു, നമ്മുടെ മണ്ണ് ഹൈറ്റ് കൂടിയതുകൊണ്ട്. കല്ലൊക്കെ ഇത് ഒഴുകി വന്നിട്ട് അങ്ങനെ ഇത് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. കണ്ടില്ലേ, വെള്ളം കണ്ടില്ല, അത്രയും വെള്ളമാണ് അവിടെ. സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ മാന്തിക്കൊണ്ട് നിൽക്കണ്. ഇവിടെ താത്തി കൊടുത്തേക്കണ്. ഇവിടെ ജെ സി ബി കൊണ്ട് നല്ല മാന്തി താഴ്ത്തിയിട്ടുണ്ട് കണ്ടില്ലേ. ഏതായാലും നമ്മൾ സർവീസ് റോഡിൻ്റെ ഇവിടെ നല്ലൊരു കുഴി കുത്തിയിട്ടുണ്ട്. കാരണം വെള്ളം അത്രയും വെള്ളമുണ്ട്. മേലെ വരുന്ന അവിടെ കംപ്ലീറ്റ് വരുന്ന വെള്ളങ്ങളും. ഏതായാലും മഴ പെയ്തോണ്ട് വെച്ചാൽ കംപ്ലീറ്റ് ചളി വലിച്ച് ആകെ കൊടുത്തം വിട്ട പരിപാടിയാണ് ഇവിടെ. ഈ മേലെ ഭാഗത്ത് വരുന്ന വെള്ളം കംപ്ലീറ്റ് നമ്മൾ ഓകുപാലത്തിന് കൊടുക്കാണ്ടില്ല, അവിടുത്തെ മണ്ണ് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് അതിശക്തമായ മണ്ണൊഴുക്കാണ് ഉണ്ടായിരിക്കുന്നത്. പറയുന്നത് ഈ ഓൾസുകളൊക്കെ അടവാട്ടോ, അടഞ്ഞു കിടക്കുകയാണ്. ആ വെള്ളം നായിട്ട് അങ്ങാടിയിലേക്കാണ് ഒഴുകണത്. ഫുള്ള് ഓൾസ് അടവാണ്. പിന്നെ വെള്ളം നിൽക്കണ്. ആ ഓൾസൊക്കെ ഒന്ന് കൊത്തി കൊത്തി സെറ്റാക്കണം. പിന്നെ കുറേ വെള്ളം വെറുതെ പോവും, അവിടെ അവിടെ എത്തൂല. മൊത്തമായിട്ടുള്ള വെള്ളം ഒഴുകണത് ഇവിടേക്കാനാണ്. അതിന് ഇപ്പുറത്ത് കടന്നു നോക്കാം. അതിലും അതിൻ്റെ മുകളിൽ നിന്ന് പോയോ കേട്ടോ, ബ്ലോക്ക് പാലത്തിൻ്റെ മുകളിൽ. ഇന്നലെ നല്ല ശക്തമായ മഴയാണ്. അപ്പം നല്ല മണ്ണൊക്കെ ഒഴുകിയാണ്ടില്ലേ, അവിടെ നിന്ന് മൊത്തം ഒലിച്ച് അങ്ങനെ പോയിട്ടുണ്ട്. വെള്ളം ഇവിടെ കുറേ ഇവിടെ വെള്ളം താഴ്ന്നു നിൽക്കുകയാണ്. കാരണം ഒന്ന് ഒന്ന് കുറച്ച് സ്ലോപ്പായി നിൽക്കണത്, ശരിയാണ് നിൽക്കണത്. മൊത്തം അവിടെ നിന്നുള്ള വെള്ളം മൊത്തമായിട്ട്. ഇവിടെ ചെറിയ മഴ പെയ്ത് കഴിഞ്ഞു. മൊത്തത്തിൽ ഉണ്ടല്ലേ, നല്ല മേഘം മൂടി. ഏതായാലും മുകളിൽ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം.
ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ കിടക്കണ്ട, നമ്മൾ ഓകുപാലം കിടക്കണ ഇങ്ങനെയാണ്. വെള്ളം അവിടുന്ന് ഒഴുകി വന്നിട്ട് ആകെ മണ്ണെടുത്ത് ഉപയോഗിക്കുകയാണ്. അവിടുന്ന് കുറച്ച് മണ്ണൊക്കെ പോയിട്ടിതാ നമ്മളെ H R K N R C എല്ലിൻ്റെ എച്ച് ആർ എത്തി. അവിടെ മണ്ണൊക്കെ അതിലെ വഴി ഒരുമാതിരി ചളി വരുന്ന വെള്ളം അതിലെ അവിടുന്ന് മൊത്തം വെള്ളം വന്നിട്ടാ ഇതെല്ലാം പോണത്. പിന്നെ ഇവിടെ നിന്നുള്ളത് അതൊക്കെയാണ് ഇവിടുത്തെ കോലം. അങ്ങനെ പോയാൽ അവിടെ നല്ലൊരു മണ്ണൊക്കെ മൊത്തമായിട്ട് ഇടിഞ്ഞു പോകും. നല്ല സേഫ്റ്റിയാണ് കാണണം. അതേ ഒരു അതിനെ ഓപ്പോസിറ്റ് ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ കാണിച്ച ഭാഗം ആ സൈഡാട്ടോ. ഇനി നല്ല വെള്ളം ഒഴുകി നേരെ താഴേക്ക് പോണ സ്ഥലം ഇവിടെ ഉണ്ട്. ഞാൻ ഞാൻ ഓപ്പോസിറ്റ് ഇട്ടാ വെള്ളം നന്നായിട്ട് ഒഴുകണത് നേരെ ആ റോട്ടിലൂടെ അങ്ങോട്ടാണ്. ആ ഇല്ലേ, ആ റോഡിൽ നേരെ പോണം. കല്ലൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് ഉരുണ്ടിട്ട്. അങ്ങനെ പോവാണ്, നേരെ താഴോട്ട് പോവാണ്. അങ്ങനെയാണ് നമ്മൾ ഓകുപാലത്തിൻ്റെ ചോട്ടുകളിലെ വെള്ളം ഒഴുകണത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. നല്ല മഴയൊക്കെ പെയ്തു, കുറേ മണ്ണൊക്കെ അവിടെ ഒലിച്ചു പോയി. നമ്മൾ ഓകുപാലത്തിൻ്റെ ചോട്ടുകൂടെ ഒരുപാട് മണ്ണ് ഒഴുകി അവിടെ കെട്ടിക്കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞു. ആദ്യം ഒരാൾക്ക് ശരിക്കും നടന്നു പോകാമായിരുന്നു. ഏതായാലും നല്ലൊരു മാർഗം എനിക്ക് കാണണം. അതാണ് ആ വെള്ളം ഒഴുകണത്. ഇവിടേക്ക് നേരെ ഓപ്പോസിറ്റ് ഇട്ടാ അങ്ങനെ താഴേക്ക് പോകണം. നേരെ റോട്ടും കൂടി പോകണം. നല്ല റോഡ്, കുറേ വീടുകളൊക്കെ ഉള്ളതാണ് അവിടെ. നന്നായിട്ട് വെള്ളം റോട്ടിൽ ഒഴുകി പോവാണ്. അതിന് വെള്ളമൊക്കെ പാടെ ഇതിലൊഴുകി നേരെ റോട്ടിലേക്ക് ചാടുകയാണ്. മൊത്തമായിട്ട് അവിടുന്ന് വരുന്ന വെള്ളം മൊത്തമായിട്ട് ഇല്ലേ, മൊത്തമായിട്ട് നേരെ റോട്ടുമ്മ കൊണ്ട് ഒഴുകുകയാണ്. ആ വെള്ളമാണ് നമ്മൾ ഓകുപാലത്തിൻ്റെ ചോട്ടേക്ക് പോണത്. ഇല്ലേ, ഇതിന് മൊത്തമായിട്ട് ഇവിടുത്തെ ഹോൾസ് കംപ്ലീറ്റ് അടവാണ്.
അപ്പം മൊത്തത്തിൽ ഇവിടെ മാന്താട്ടാ സൈഡ്, നമ്മളെ സർവീസ് റോഡിൻ്റെ സൈഡിൽ നമ്മളെ ഓകുപാലത്തിനടുത്തായിട്ട് മാന്തി എടുത്ത് ഇവിടെ ലെവലാക്കാണ്ട് വെള്ളമായിട്ട് ഒഴുകിയിട്ട് ആകെ ഇവിടെ ആകെ കുത്തിയൊലിച്ച് പോയിക്കണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.